നിലമ്പൂർ നഗരത്തിൽ റോഡിന്റെ വീതി കൂട്ടൽ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതിനാൽ ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമായി തുടരുന്നു. നിലമ്പൂരിൽ ശനിയാഴ്ച വൈകിട്ടുണ്ടായ ഗതാഗതക്കുരുക്ക് 4 മണിക്കൂറോളമാണ് നീണ്ടത്. എല്ലാ ദിവസവും ഇതാണ് നഗരത്തിലെ അവസ്ഥ. രാവിലെ മുതൽ വലിയ ബ്ലോക്കാണ് നഗരത്തിൽ പലയിടത്തും. പോലീസ് എത്താത്തതിനെ തുടർന്ന് ഓട്ടോ തൊഴിലാളികളും വ്യാപാരികളും കയറ്റിറക്ക തൊഴിലാളികളുമാണ് ഗതാഗത നിയന്ത്രണം ഏറ്റെടുത്ത് കുരുക്കൊഴിവാക്കുന്നത്. രോഗികളുമായി പോകുന്ന ആംബുലൻസുകളടക്കം മണിക്കൂറുകളോളം കുടുങ്ങിക്കിടക്കുന്നു. ഊട്ടി, മൈസൂർ ഭാഗങ്ങളിൽ നിന്നെത്തുന്നതും പോവുന്നതുമായ ദീർഘദൂര ബസ്സുകളുടെ സർവീസും മുടങ്ങുന്നു. കക്കാടംപൊയിൽ നായാടംപൊയിൽ ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നതും റെയിൽവേ പാലത്തിന്റെ അടിപ്പാത നിർമ്മാണവും അതിലൂടെയുള്ള വാഹനഗതാഗതം നിരോധിച്ചതുമെല്ലാം ഗതാഗതക്കുരുക്കിന് ആക്കം കൂട്ടുന്നു. റോഡ് പ്രവൃത്തി വേഗത്തിലാക്കണമെന്ന ആവശ്യവുമായി വ്യാപാരികളും രംഗത്തെത്തിയിട്ടുണ്ട്. നിലമ്പൂർ ടൗൺ വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ബിൽഡിംഗുകൾ മാത്രമാണ് ഇനി പൊളിക്കാൻ അവശേഷിക്കുന്നതെന്നും അവർ ഹൈക്കോടതിയിൽ സ്റ്റേ നൽകിയത് കാരണമാണ് റോഡ് പണിക്ക് കാലതാമസം നേരിടുന്നതെന്നും ഇവിടെ അനധികൃത നിർമ്മാണമാണോ എന്ന് പരിശോധിച്ച് ഉചിതമായ നടപടിയെടുക്കുമെന്നും നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അറിയിച്ചു. Malappuram Live voice, Nilambur.